നമസ്കാരം. മലമുകളിലെത്തിയാൽ അനുഭവപ്പെടുക ഭൂമിയുടെ നെറുകയിലെത്തിയ അനുഭൂതി. സദാസമയവും ഇളങ്കാറ്റ്, ചുറ്റും മനമയക്കും ഹരിതഭംഗി, വർണ്ണങ്ങൾ വാരി വിതറുന്ന സൂര്യാസ്തമയവും കാണാം. ആത്മീയത ഇഷ്ടപ്പെടുന്നവർക്ക് ക്ഷേത്ര ദർശനത്തിനും അവസരം. കോതമംഗലത്തിനു സമീപം സ്ഥിതി ചെയ്യുന്ന അയ്യപ്പൻമുടിയുടെ സവിശേഷതകളെ ചുരുങ്ങിയ വാക്കുകളിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം.
കോതമംഗലം നഗരസഭയിലെ 6-ാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണ് അയ്യപ്പൻമുടി. സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇവിടുത്തെ പാറക്കൂട്ടത്തിന് നെറുകയിലെത്താം.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം നഗരത്തിന് സമീപത്തുള്ള അയ്യപ്പൻമുടിയിലാണ്. വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 6 മണിയോടടുത്തു. ഇപ്പോഴും ഇവിടേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. നമുക്ക് മുകളിലെ കാഴ്ചകൾ കാണാം.
ഏതാണ്ട് 1000 ഏക്കറിലേറെ സ്ഥലത്തായി വ്യാപിച്ചു കിടക്കുന്ന ഈ പാറക്കൂട്ടം ഇന്ന് വിനോദസഞ്ചാരികളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. മലമുകളിൽ നിന്നുള്ള കാഴ്ചകൾ ഏറെ ഹൃദ്യമാണ്. വിദൂരതയിൽ വ്യാപിച്ചു കിടക്കുന്ന പച്ചപുതച്ച താഴ്വാരങ്ങളും മലനിരകളുമാണ് മുഖ്യ ആകർഷക ഘടകം. നട്ടുച്ചവെയിലും ഇവിടെ ഇളങ്കാറ്റ് വീശുന്നുണ്ട്. മലമുകളിലെ സായാഹ്ന കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരില്ല എന്നതാണ് സന്ദർശകരിൽ ഏറെ പേരുടെയും വിലയിരുത്തൽ. ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവിടെ പൂജ. ക്ഷേത്രപരിസരത്ത് പാറപ്പുറത്ത് നീരുറവയും കാണാം. കൊടും വേനലിലും ഈ ഉറവ വറ്റുന്നില്ലെന്നാണ് സമീപവാസികൾ പങ്കിട്ട വിവരം. അത്യുഷ്ണമുള്ള ഈ സമയത്തും ഇവിടെ വെള്ളമുണ്ട്. വേട്ടയ്ക്കിടെ അയ്യപ്പസ്വാമി ഈ മലമുകളിൽ വിശ്രമിച്ചു എന്നാണ് പ്രദേശത്തെ ചുറ്റിപ്പറ്റി ഏറെ പ്രചാരത്തിലുള്ള ഐതിഹ്യം. ഇവിടെ മുനിയറകൾ ഉണ്ടെന്നുള്ള പഴമക്കാരുടെ വെളിപ്പെടുത്തലുകൾ കണക്കിലെടുത്ത് നിരവധി ചരിത്ര അന്വേഷകരും ഇവിടേക്ക് എത്തുന്നുണ്ട്. ടൂറിസം രംഗത്ത് വൻ വികസന സാധ്യതകൾ ഇവിടെ ഉണ്ടെന്നും ഇത് സാധ്യമായാൽ സർക്കാരിന് മുതൽക്കൂട്ടാവുമെന്നുമാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അയ്യപ്പൻമുടിയിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് സർക്കാർ തലത്തിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കുമെന്നും മറ്റുമുള്ള മാധ്യമ വാർത്തകൾ പലവട്ടം പുറത്തു വന്നെങ്കിലും ഇതുവരെ ഒന്നും നടപ്പിലായിട്ടില്ല. കോതമംഗലം തട്ടേക്കാട് പാതയിൽ ഇലവും പറമ്പിലെത്തി നാടുകാണിക്ക് പോകുന്ന വഴിയിൽ 2.5 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ അയ്യപ്പൻമുടിയിലെത്താം.
M4 Malayalam, Kothamangalam.